ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മൂട് കപ്പ ഞാൻ വിളവെടുത്തു. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ്. കപ്പയെ സംബന്ധിച്ച ഒട്ടനവധി തെറ്റിദ്ധാരണകളും ഒക്കെ നമ്മുടെ ഇടയിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച ഒരു വീഡിയോ ആണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എനിക്ക് ഇതുവരെ പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഞാൻ ഹൃദ്യമായ നന്ദിയും പറയുന്നു. അപ്പോൾ ഏതാണ്ട് ഈ കപ്പയാണ് ഇന്ന് ഞാൻ വിളവെടുത്തത്. നോക്കിയട്ടോ, ഇത് കപ്പ. ഇപ്പോൾ ഈ കപ്പ എന്ന് പറയുമ്പോൾ ഏത്തക്കപ്പ ഇന ഇനത്തിൽപ്പെട്ടതാണ്. നോക്കിയട്ടോ, ഇത് ഇപ്പോൾ ഞാൻ പിഴുതേ ഉള്ളൂ. ഇത് ഏത്തക്കപ്പ ഏത്തക്കപ്പ എന്ന ഇനത്തിൽപ്പെട്ട കപ്പയാണ്. അപ്പം ഏത്തക്കപ്പ എന്ന ഇനത്തിൽപ്പെട്ട കപ്പയുടെ പ്രത്യേകത നമുക്കറിയാം. ഇത് വെന്ത് കഴിയുന്നുണ്ടേ ഒരു ഇളം മഞ്ഞ നിറമാണുള്ളത്. അതുപോലെ തന്നെ ഏറെക്കുറെ ഏത്തയ്ക്ക നമ്മൾ ചവയ്ക്കുമ്പോൾ കിട്ടുന്ന പോലുള്ള ഒരു രുചിയൊക്കെ സ്വാദ് ഒക്കെ ഇതിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് വേവുന്നുണ്ട്. അതുപോലെ സ്വാദിഷ്ടമായ ഒരു കപ്പ കൂടിയാണ്. പിന്നെ ഇത് കൂടാതെ ഞാൻ വേറെ പല ഇനത്തിൽപ്പെട്ട കപ്പകൾ കൃഷി ചെയ്യുന്നുണ്ട്. ആറ് ഏഴ് മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്നു നല്ല സ്വാദിഷ്ടവുമായ കപ്പയുണ്ട്. ആറ് മാസ കപ്പ എന്നൊക്കെ നമ്മളതിന് പറയും. അതുകൂടാതെ സുമോ എന്ന ഇനത്തിൽപ്പെട്ട കപ്പയുണ്ട്. സുമോ എന്ന് പറഞ്ഞാൽ ധാരാളം വിളവ് ലഭിക്കുന്നതാണ്. അതുകൂടാതെ വലിയ ഉയരത്തിൽ വളരുന്നതും വലിയ കിഴങ്ങുകൾ ഇഷ്ടംപോലെ പിടിക്കുന്നതുമായ ഒരു കപ്പയിനുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നീണ്ട ഇലയുള്ള കപ്പ, അതായത് ആൾക്കാർ എന്നെ വിളിക്കുന്ന പേരെന്ന് വെച്ചാൽ ഷുഗർ രഹിത കപ്പയെന്നാണ്. സത്യത്തിൽ കപ്പയും ഷുഗറുമായിട്ടൊന്നും വലിയ ബന്ധങ്ങളൊന്നുമില്ല. ഷുഗർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ. ഷുഗർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്ത് പിന്നെ നമ്മുടെ കോശങ്ങളിലേക്ക് എത്തിക്കേണ്ട ചില ഘടകങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നമ്മൾ നമ്മുടെ ശരീരം പ്രവർത്തിക്കണമെങ്കിൽ, നമുക്ക് നല്ല ഊർജ്ജസ്വലതയോടൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്നും ഗ്ലൂക്കോസ് നമ്മുടെ കോശങ്ങളിൽ എത്തിച്ചേരണം. അപ്പോൾ ഈ ഗ്ലൂക്കോസ് ശരീരത്തിൽ എത്തിച്ചേരണമെങ്കിൽ ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു പദാർത്ഥം വേണം. ഇൻസുലിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരത്തുള്ളൂ, കോശങ്ങളിലേക്ക് എത്തിച്ചേരത്തുള്ളൂ ചുരുക്കം. അപ്പോൾ ഗ്ലൂക്കോസിൻ്റെ ഉൽപ്പാദനം, സോ ഗ്ലൂക്കോസ് ഇങ്ങനെ കോശങ്ങളിൽ എത്തണമെങ്കിൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം നടക്കണം. അപ്പോൾ ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറവ് വരുമ്പോഴാണ് ഈ ഗ്ലൂക്കോസ് അഥവാ പഞ്ചസാര ശരീരത്തിൽ ഇങ്ങനെ കെട്ടിക്കിടക്കും. അതാണ് ഈ ഷുഗർ ഷുഗർ എന്ന് പറയുന്നത്. അത് ഈ ചീനിയ മരച്ചീനിയായിട്ട് കപ്പയായിട്ടൊന്നും യാതൊരു ബന്ധമൊന്നുമില്ലാത്ത, അത് വേറെയൊക്കെ അസുഖങ്ങളുടെ കാരണങ്ങളാണ്. പിന്നെ ഇന്ന് പലരും പറയുന്നുണ്ട് കപ്പ കഴിക്കരുതെന്ന്. പക്ഷേ കപ്പ എൻ്റെ അനുഭവത്തിൽ കപ്പ നമുക്ക് യാതൊരു രോഗങ്ങളും ഉണ്ടാക്കത്തില്ല. പിന്നെ ഈ കപ്പ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, കപ്പ നമ്മൾ വേവിച്ച് കഴിക്കുമ്പോൾ കപ്പയോടൊപ്പം ഇറച്ചിക്കറിയോ അല്ലെങ്കിൽ മീൻ കറിയോ നമ്മൾ കഴിക്കണം. അപ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ ഈ കപ്പയുടെ സ്വാദ് കൂട്ടാനും ഒപ്പം പിന്നെ നല്ല നമുക്ക് കപ്പയെന്ന് പറഞ്ഞാൽ ദീർഘനേരം നമുക്ക് ആരോഗ്യം തരുന്ന, ബലം തരുന്ന ഒരു ഭക്ഷണമാണ്. അപ്പം അത് രുചികരമാക്കാൻ അത് അത്യാവശ്യമാണ്. പിന്നെ മറ്റൊന്നും, ഈ കപ്പയും മീൻകറിയും അല്ലെങ്കിൽ കപ്പയും ഇറച്ചിക്കറിയും കഴിക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം കഴിയുന്നതും ചോറ് നമ്മൾ ഒഴിവാക്കണം. ചോറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ മുൻകാലങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അരിക്കൊക്കെ വലിയ ക്ഷാമമുള്ള കാലങ്ങളായിരുന്നല്ലോ നമ്മുടെ അച്ഛൻ്റെയൊക്കെ കാലഘട്ടത്തിൽ, മുത്തച്ഛന്മാരുടെ കാലഘട്ടത്തിൽ. അപ്പോൾ അവർ കൂടുതൽ നമ്മൾ കപ്പയാണ് കഴിക്കുന്നത്. അല്പമാത്രം ചോറുമായിരുന്നു അന്ന് കഴിച്ചിരിക്കുന്നത്. അന്ന് അവർക്ക് യാതൊരു അസുഖങ്ങളുമില്ലായിരുന്നു. പക്ഷേ പിന്നീട് വന്നപ്പോൾ നമുക്ക് അരിയുടെ ആ ബുദ്ധിമുട്ടൊക്കെ മാറി ഇഷ്ടംപോലെ അരി ലഭ്യമായി തുടങ്ങി. അപ്പോൾ നമ്മൾ ഇരട്ടി ആഹാരങ്ങൾ നമ്മൾ കഴിക്കാൻ തുടങ്ങി, ഈ കപ്പയുടെയും ചോറിൻ്റെയും ഇറച്ചിയുടെയും മീൻകറിയുടെയും കൂടെ. അങ്ങനെ വന്നപ്പോൾ ഇത് അസുഖങ്ങളായി. അതായത് സത്യം. കാരണം നമുക്കറിയാമല്ലോ, അമിതമായാൽ അമൃതും വിഷമാണ്. അത് ഇതെന്നല്ല, കപ്പയെന്നല്ല, ഏത് കാര്യമല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കപ്പയും ഷുഗറുമായിട്ട് പ്രമേഹവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊരു യാഥാർത്ഥ്യമാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എൻ്റെ അനുഭവത്തിലും ഉത്തമ വിശ്വാസത്തിലുമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ കപ്പ നമുക്ക് പല രീതിയിൽ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം. ഇത് പച്ചയ്ക്ക് തന്നെ നമുക്ക് പിന്നെ വേവിച്ച് കഴിക്കാം, പുഴുക്കായിട്ട് നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ പച്ചയ്ക്ക് തന്നെ നമുക്ക് ഉപ്പേരി വറക്കാൻ സാധിക്കും, ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പേരി വറക്കാൻ സാധിക്കും. പച്ചയ്ക്ക് തന്നെ നമുക്കിത് പുട്ടാക്കി എടുക്കാൻ സാധിക്കും. പിന്നെ ഈ ചീനി ഉണക്കി പൊടിച്ച് അത് പുട്ടായിട്ട് ഒക്കെ നമുക്ക് ഉപ്പുമാവട്ടായിട്ട് ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നീട് ഇത് പിന്നെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പുഴുങ്ങി ഉണങ്ങി ദീർഘനാൾ കേടുകൂടാതെ നമുക്ക് വയ്ക്കാൻ സാധിക്കും. അതുപോലെ പുഴുങ്ങാതെ തന്നെ പച്ചയ്ക്കുണങ്ങി വെള്ളക്കപ്പ പച്ചയ്ക്കുണങ്ങി നമുക്ക് ദീർഘനാൾ സൂക്ഷിക്കാൻ സാധിക്കും. പിന്നെ ആ ഉപ്പേരി ചീനിയായിട്ട് നീളത്തിൽ ചെറു കഷ്ണങ്ങളാക്കി ഉപ്പേരി ചീനിയായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. പിന്നീട് ചെറിയ രീതിയിൽ അരിഞ്ഞ് അവൽ ചീനിയായിട്ട് നമുക്ക് മാറ്റി വെക്കാൻ സാധിക്കും. അങ്ങനെ നിരവധി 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 വിഭവങ്ങൾ ഉണ്ടാക്കാനുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ഈ കപ്പയിൽ നിന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല മുട്ടക്കോഴി വളർത്തുന്നവർക്കുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല മുട്ടക്കോഴിക്ക് കൊടുക്കാം കുറേശ്ശെ. അതുപോലെ നമ്മൾ വളർത്തുമൃഗങ്ങളായ ആടിനും പശുവിനും എരുമയ്ക്കും പോത്തിനുമൊക്കെ നമുക്ക് കൊടുക്കാം. നേരത്തെയൊക്കെ ഇതിനകത്ത് വിഷാംശം ഉണ്ടായിരുന്നു, കട്ട് വിഷം. പക്ഷേ ഇപ്പോൾ അത് ഇല്ല. ഇപ്പോൾ വിഷാംശമുള്ള ചീനിയൊന്നുമില്ല. ആ പണ്ട് കാലങ്ങളിൽ ഒരു വർഷം കൊണ്ട് പൂർത്തി വിളവ് പൂർത്തിയാകുന്ന ചീനിക്ക് നല്ല കട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഇല ഒരു പരിധിക്കപ്പുറം മൃഗങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മൃഗങ്ങൾ ചത്തുപോവുകയും അല്ലെങ്കിൽ ബോധക്ഷയം ഉണ്ടാവുകയും ചെയ്യുന്നു. മനുഷ്യർക്കും വലിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ കട്ടൊന്നുമില്ല. ഇപ്പോൾ എല്ലാം കട്ടില്ലാത്ത കയ്പില്ലാത്ത ചീനികളാണ്. എങ്കിലും നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി തിളപ്പിച്ച് ആ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ അത് വേണ്ട രീതിയിൽ പിന്നെ അതിനും അതിൻ്റെ ആ പാകപ്പെടുന്ന പൊടിവർഗ്ഗങ്ങളൊക്കെ ചേർത്ത് നമുക്ക് ഇളക്കിയെടുത്ത് നമ്മൾ കഴിക്കേണ്ടത്. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കപ്പ നമ്മൾ ഭയക്കരുത്. കപ്പ നല്ലോണം കഴിച്ചാൽ, കപ്പയും മീൻകറിയും അല്ലെങ്കിൽ കപ്പയും ഇറച്ചിക്കോ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കായികമായ ജോലി ചെയ്യുവാൻ ഉള്ള കഴിവുണ്ടാവും. ഒരു തർക്കമില്ലാത്ത കാര്യമാണ്, നമുക്കറിയാം. അതുപോലെ തന്നെ നമുക്ക് രാവിലെ നമ്മൾ കഴിക്കുക, അത് ഉച്ചയ്ക്ക് കഴിച്ചാൽ വൈകുന്നേരം വരെ നമുക്ക് വിശപ്പ് അനുഭവപ്പെടത്തില്ല. അപ്പോൾ അത്തരം ഒരു സംഭവമാണ്. പിന്നെ ഒറ്റ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാവൂ, കപ്പയോടൊപ്പം ഒരു കാരണവശാലും ചോറ് നമ്മൾ കഴിക്കരുത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് നമുക്ക് ഒട്ടനവധി രോഗങ്ങൾ പിടിപെടുന്നത്. അപ്പോൾ ഈ കപ്പ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ കുറച്ച് നാളെ ആയുള്ളൂ. കുറച്ച് വെച്ചാൽ ഇതിപ്പോൾ ഒരു ഏഴ് മാസമായി ഈ കപ്പ, ആറ് മാസം കൊണ്ട് വിളയുന്ന കപ്പ ഏഴ് മാസമേ ആയുള്ളൂ. ഇതിന് ഞാൻ ഇട്ട് കൊടുത്ത വളമെന്ന് വെച്ചാൽ ഒരു കൈ എല്ലുപൊടിയും ഒരു കൈ ചാരവും പിന്നെ മാത്രമാണ് ഞാനിത് ഇട്ട് കൊടുത്തത്. പിന്നെ മണ്ണ് നല്ല ഭംഗിയായിട്ട് ഇളക്കി കൊടുത്തിരുന്നു. ഇതിപ്പോൾ നല്ല മഴയായതുകൊണ്ടാണ്, മഴയില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വലുപ്പമായേനെ ഈ കിഴങ്ങ്. തീർച്ചയായിട്ടും ഇതിനകത്ത് എനിക്ക് മുടക്ക് വന്നു വെച്ചാൽ അങ്ങേയറ്റം പോലെ ഒരു നാല് രൂപയോ അഞ്ച് രൂപയോ ഉള്ളൂ ഇതിന് മുടക്ക് വന്നിട്ട്. ഇപ്പോഴേ നമ്മൾ കടകളിൽ നിന്ന് കപ്പ മേടിക്കുകയാണെങ്കിൽ ഒരു കിലോയ്ക്ക് അൻപത് രൂപയോളം വിലയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ എങ്ങനെയായാലും ഇതൊരു മൂന്ന് നാല് കിലോ കപ്പ വരും. പത്തിരുന്നൂറ് രൂപയുടെ കപ്പയുണ്ട്. ഒരിക്കലും നമുക്കൊരു നഷ്ടമായിട്ട് ഇത് വരത്തില്ല. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കപ്പ ഇപ്പോൾ പല രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. ചിലർ ഗ്രോ പിന്നെ ഗ്രോ ബാഗിനകത്ത് ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്, ചാക്കിനകത്ത് മണ്ണ് നിറച്ച് അതിനകത്ത് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് പുരയിടം ഉണ്ടെങ്കിൽ ഈ പുരയിടത്തിൽ നമുക്ക് കൃഷിയുണ്ട്. അപ്പോൾ കപ്പ കൃഷി ചെയ്യുമ്പോൾ ഇന്ന് വ്യാപകമായി കപ്പ കർഷകർ നേരിടുന്നൊരു പ്രശ്നമാണ് ഈ കാട്ടുപന്നികളുടെ ശല്യം. കാട്ടുപന്നികളുടെ ശല്യമൊക്കെ ഉണ്ട്. അതൊക്കെ ഒഴിവായിക്കൊണ്ടൊക്കെ വേണം നമ്മൾ നടാൻ. അപ്പോൾ ചാക്കിനകത്തൊക്കെ ആവുന്നതിനെ വലുതായിട്ട് കാട്ടുപന്നി വരത്തില്ല. അപ്പോൾ ഞാൻ ഈ കപ്പ സംരക്ഷിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ തെറ്റിക്കുളിവലി എന്ന് പറയുന്ന ഒരു പച്ചമരുന്നുണ്ട്, തെറ്റിക്കുളിവലി. അപ്പോൾ ഇതിൻ്റെ അടുത്ത് പന്നിയും വരത്തില്ല, എലിയും വരത്തില്ല. കാരണം ഈ തെറ്റിക്കുടിവേലി നമ്മൾ ഇതിനിടയ്ക്ക് കൊണ്ട് വെച്ചാൽ ഈ പന്നിയും എലിയും ഒക്കെ വന്ന് ഈ ചീനി മാന്തുമ്പോൾ തെറ്റിക്കുടിവേലിയുടെ കിഴങ്ങ് അറിയാതെ ഇതിൻ്റെ വായിൽ പറ്റിക്കഴിഞ്ഞാൽ ആ വാ ഭാഗം, അതായത് ആ തെറ്റിക്കുടിവേലിയുടെ കിഴങ്ങ് പറ്റുന്ന അത്രയും ഭാഗം പഴുത്ത് പോവും. അതുകൊണ്ട് അതിനിതറിയാം, അതുകൊണ്ട് അത് വരത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള കപ്പ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് രീതിയിൽ നമ്മൾ കപ്പ കൃഷി ചെയ്യുന്നു. അതെല്ലാം ഞാൻ പല പ്രാവശ്യമായിട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്വാദിഷ്ടമായ ഒരു ഭക്ഷണ പദാർത്ഥമായ കപ്പകൾ നമുക്ക് കഴിക്കേണ്ടത്, അങ്ങനെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരും ജൈവവളം ഒന്നും ചേർ ജൈവവളം മാത്രം ചേർത്ത് കൃഷി ചെയ്യുന്ന കപ്പയ്ക്കാണ് ഈ പറയുന്ന ഔഷധ ഗുണങ്ങൾ അല്ലെങ്കിൽ സ്വാദ് കൂടുതലുള്ളത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്ത് ചാക്കിലോ ആ ഗ്രോ ബാഗിലോ അങ്ങനെ സൗകര്യമുള്ള ഏതെങ്കിലും സ്ഥലത്ത് ഒരു പത്ത് മൂട് കപ്പ നമ്മൾ ഇട്ട് ഇടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കപ്പ നമുക്ക് സ്വാദിഷ്ടമായിട്ട് ഉപയോഗിക്കാം. പുഴുക്കായിട്ടൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ സ്വാദ് നമ്മൾ വിഭവസമൃദ്ധമായ ഒരു സദ്യ കഴിക്കുന്നതിനെക്കാട്ടിലും വളരെ നല്ലതാണ്. കാരണം കാന്താരി മുളക് കാന്താരിയും വെളുത്തുള്ളിയും അല്പം വെളിച്ചെണ്ണയും ഒക്കെ ചേർത്ത ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കപ്പയൊക്കെ പുഴുങ്ങി നമ്മൾ കഴിക്കാമെങ്കിൽ അതിൻ്റെ സ്വാദ് വളരെ നല്ലതാണ്. ഇന്നത്തെ നമ്മുടെ യുവതലമുറയ്ക്ക്, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികൾക്ക് ഇതിൻ്റെയൊന്നും സ്വാദ് അറിയത്തില്ല. അവർക്കൊക്കെ ഇതിൻ്റെ സ്വാദ് മനസ്സിലാക്കി കൊടുക്കാനും ഇത് കഴിക്കാൻ ശീലിക്കുന്നതും ദീർഘാരോഗ്യത്തിന്, ദീർഘായുസ്സും ആരോഗ്യത്തിനുമൊക്കെ വളരെ വിലപ്പെട്ടതാണ് പ്രിയ സുഹൃത്തുക്കളെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കപ്പയുൾപ്പെടെയുള്ള കൃഷികൾ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് ചെയ്യാമെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റം നന്മകളാൽ സമൃദ്ധമാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം അങ്ങനെ നമ്മളൊന്ന് ശീലിക്കണം. അത് നമ്മുടെ ആവശ്യമാണ്, അത്യാവശ്യമാണ്. അപ്പം എല്ലാവരും കപ്പ ഉൾപ്പെടെയുള്ള ആ കൃഷികൾ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടെ തൽക്കാലം ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.